മാധ്യമപ്രവർത്തനമെന്ന പേരിൽ മതിയായ പരിശോധനയോ ക്രോസ് ചെക്കിങ്ങോ ഇല്ലാതെ വാർത്ത എന്ന പേരിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ അഭിഭാഷകനും ആക്ടിവിസ്റ്റുമായ ഹരീഷ് വാസുദേവൻ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ പറഞ്ഞ ഈ വാചകം വളരെ പ്രസക്തമാണ്. ഉടനടി ഈ നാട്ടിൽ അത് നടപ്പാക്കേണ്ടതുമാണ്.
മാധ്യമപ്രവർത്തനം സത്യസന്ധമായിട്ടാണ് നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ അഫിഡവിറ്റ് എഴുതിയ ആളെയോ അതിന്റെ വകുപ്പ് സെക്രട്ടറിയോ സർക്കാരിനെയോ വിളിച്ച് വിശദീകരണം ചോദിക്കണം. ആ വിശദീകരണം കേട്ട ശേഷം മാത്രമേ ഇന്ത്യയിൽ cable T V networks act പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു ചാനലോ പത്രമോ പ്രവർത്തിക്കാവൂ. അതിനെയാണ് നമ്മൾ വാർത്ത എന്ന് വിളിക്കുന്നത്. അതിനെയാണ് നമ്മൾ ക്രോസ് ചെക്കിംഗ് എന്ന് പറയുന്നത്. ഈ ക്രോസ് ചെക്കിംഗ് ഇല്ലാത്ത മാധ്യമ പ്രവർത്തനം ഇന്ത്യയിൽ അവസാനിപ്പിക്കണം.
കേട്ടല്ലോ? അതെ, ഏത് വാർത്തയും കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് കിട്ടിയ വാർത്ത വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് പോലെ വിളിച്ചു കൂവാതെ അതിൻ്റെ വസ്തുത പരിശോധിക്കണം. അത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ച് പ്രാഥമികമായിട്ടുള്ള വിശകലനം നടത്തണം. ബന്ധപ്പെട്ട അധികാരികളോട് ഈ വാർത്ത ശരിയാണോ എന്ന് അന്വേഷിക്കണം. ഇത് ചെയ്യുന്നതാണ് മാധ്യമധർമ്മം. അല്ലാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എഴുതി തരുന്നതിനെ അതേപോലെ വായ്ത്താരിയിടുന്നതോ ബി ജെ പി നേതാക്കന്മാർ തരുന്നതിനെ യാതൊരു ക്രോസ് ചെക്കിങ്ങുമില്ലാതെ അവരോടുള്ള കൂറും കടപ്പാടും കൊണ്ട് വിളിച്ചു കൂവുന്ന പ്രവർത്തനം, അത് ഈ നാട്ടിലുണ്ടാക്കിയിരിക്കുന്ന ഡാമേജും വാർത്ത എന്ന പേരിലുണ്ടാക്കിയിരിക്കുന്ന കുപ്രചരണങ്ങൾ, വ്യാജ വാർത്തകൾ, ഇതെല്ലാം ഒരു നാടിൻ്റെ മുന്നോട്ട് പോക്കിനുണ്ടാക്കുന്ന ബുദ്ധിമുട്ടിനെ മുൻനിർത്തിയാണ് ഹരീഷ് വാസുദേവൻ ഈ അഭിപ്രായം രേഖപ്പെടുത്തിയത്. പ്രസക്തമായ വാചകമാണ്. അതിനുവേണ്ടി നിയമ പോരാട്ടം നടത്താൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. കാര്യം, കേരളത്തിൽ വാർത്താ മാധ്യമങ്ങളുടെ അതിപ്രസരം കൊണ്ടും കിടമത്സരം കൊണ്ടും പല വാർത്തകളും വേണ്ടത്ര പരിശോധനയില്ലാതെ കിട്ടുന്നത് യാതൊരു തരത്തിലും ക്രോസ് ചെക്ക് ചെയ്യാതെ അതേപടി വെച്ച് കാച്ചി പൈസ അടിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ മാധ്യമധർമ്മം. ആ കച്ചവടത്തിന്റെ കിടമത്സരത്തിനിടയിൽ വ്യാജ പ്രചരണങ്ങളോ തെറ്റായ വാർത്തകൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് വേണ്ടത്ര അഡ്രസ് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം കൈരളി ചാനലിലെ ചർച്ചയിൽ വളരെ കാലിക പ്രസക്തമായിട്ടുള്ള ഈ വാചകം അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ പങ്കുവച്ചത്.
മാധ്യമപ്രവർത്തനം സത്യസന്ധമായിട്ടാണ് നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ അഫിഡവിറ്റ് എഴുതിയ ആളെയോ അതിന്റെ വകുപ്പ് സെക്രട്ടറിയോ സർക്കാരിനെയോ വിളിച്ച് വിശദീകരണം ചോദിക്കണം. ആ വിശദീകരണം കേട്ട ശേഷം മാത്രമേ ഇന്ത്യയിൽ cable T V networks act പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു ചാനലോ പത്രമോ പ്രവർത്തിക്കാവൂ. അതിനെയാണ് നമ്മൾ വാർത്ത എന്ന് വിളിക്കുന്നത്. അതിനെയാണ് നമ്മൾ ക്രോസ് ചെക്കിംഗ് എന്ന് പറയുന്നത്. ഈ ക്രോസ് ചെക്കിംഗ് ഇല്ലാത്ത മാധ്യമ പ്രവർത്തനം ഇന്ത്യയിൽ അവസാനിപ്പിക്കണം. അതിനുവേണ്ടി നിയമമോ കോടതി കേസോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ക്രോസ് ചെക്കിംഗ് ഇല്ലാതെ എന്നെ പറ്റി ഒരു വാർത്ത കൈരളി ടി വിക്ക് വന്നാൽ അതിന്റെ എഡിറ്ററോ അതിന്റെ റിപ്പോർട്ടറോ എന്നെ വിളിച്ച് ചോദിക്കാതെ അത് പ്രക്ഷേപണം ചെയ്താൽ ഈ ചാനലിന്റെ ലൈസൻസ് കട്ട് ചെയ്യുന്നൊരു നിയമം ഇന്ത്യയിൽ കൊണ്ടുവരണം. അല്ലാതെ നമുക്ക് ആളുകളുടെ വിളിച്ചിട്ട് കിട്ടിയില്ല, തീരെ അവൈലബിൾ അല്ല, ആള് മുങ്ങി നടക്കുകയാണ്, ശരി നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വേർഷൻ എടുത്താൽ ഈ കാര്യം മനസ്സിലാവും. വിശദീകരിക്കാൻ അവസരം കൊടുക്കാതെ എന്താണിത് എന്ന് മനസ്സിലാക്കാതെ ഈ സ്തോഭജനകമായ നുണപ്രചരണം അടിച്ചുവിടുന്നു എന്നുള്ളതാണ് മാധ്യമങ്ങളെ പറ്റിയുള്ള എന്റെ പരാതി. അത് ബോധപൂർവമാണെന്ന് വിശ്വസിക്കാനാണ് ഈ രണ്ട് ഉദാ
കൃത്യമായിട്ടുള്ള നിരീക്ഷണമാണ്.
ആരെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് പറയണ്ടേ? ഇതിനെതിരെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? എന്നും ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ അതെങ്ങനെയാണ് ശരിയാകുന്നത്? മാധ്യമപ്രവർത്തനത്തിൻ്റെ കാലമൊക്കെ പോയി കഴിഞ്ഞു. നേരത്തെയും മാധ്യമപ്രവർത്തനമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. കൃത്യമായി പറഞ്ഞാൽ നല്ലൊരു കച്ചവട സാധ്യതയുള്ള മേഖല മാധ്യമപ്രവർത്തനം എന്ന രീതിയിലൊക്കെ കുറേ മധുരം പുരട്ടുന്ന അല്ലെങ്കിൽ വടിവൊത്ത വാക്കുകൾ വെച്ചിട്ട് അതിനകത്ത് കയറി ഒളിച്ചിരുന്നു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കുറേയേറെ പേരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ടും മന്ത്രി പറഞ്ഞ വാസ്തവത്തെ മറച്ചു വെച്ചിട്ട് വ്യാജ പ്രചരണം നടത്തുകയാണ്. അത്തരം കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും യാതൊരു അടിസ്ഥാനവുമില്ലാതെ ചില രാഷ്ട്രീയ പ്രതിയോഗികൾ കൊടുക്കുന്ന വാർത്തകൾ വെച്ചിട്ട് ഒരടിസ്ഥാനവുമില്ലാതെ പ്രചരിപ്പിക്കുന്ന രീതി അത് പല ആവർത്തി കണ്ട സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ അഭിപ്രായവുമായി രംഗത്ത് വന്നത്. അതിനോടൊപ്പം തന്നെ വാളയാർ കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ വേട്ടക്കാരിയായ ഒരു സ്ത്രീയെ ഇരയാക്കി ഈ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടു നടന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതിന്റെ വസ്തുത പുറത്തു വന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഹരീഷ് വാസുദേവ് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇന്നത്തെ നെറുകെട്ട പ്രവർത്തനങ്ങൾ അത് തടയിടാൻ വേണ്ട ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമായി ഉന്നയിച്ചിരിക്കുന്നത്. അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ആ അഭിപ്രായം സമൂഹത്തിൽ നിന്ന് ശക്തമായി ഉയരേണ്ടതാണ്. കാര്യം മാധ്യമ പ്രവർത്തനമെന്നാൽ ആ ജോലി ചെയ്യുന്നവർക്കും നയവും നെറിയൊക്കെ വേണ്ടേ? ഇത് എന്തും അവരുടെ ഉള്ളിലെ രാഷ്ട്രീയ വിദ്വേഷം വച്ച് വാർത്ത എന്ന പേരിൽ വച്ച് കാച്ചി ആരെയും തെറ്റിദ്ധരിപ്പിക്കാം, ആരെയും അപമാനിക്കാമെന്ന പ്രവർത്തനം അത് വച്ച് നടത്താൻ പാടില്ല എന്നുള്ള ആ അഭിപ്രായം അതിന് പിന്തുണ കിട്ടേണ്ടതാണ്, ജനം കേൾക്കേണ്ടതാണ്.